ഹലോ ഗായ്സ്, അപ്പോൾ ആറ്റുകാൽ പൊങ്കാല കഴിഞ്ഞിട്ട് ഇന്നേക്ക് രണ്ട് ദിവസമായി. ഇന്നാണ് ഞാനൊരു കാര്യം ശ്രദ്ധിച്ചത്. നല്ല ടാനായിരുന്നു എന്റെ ഫേസും കൈയും ഒക്കെ നല്ല ടാനായിരുന്നു. After effect of Attukal Pongala, അത് നമുക്ക് ട്രിവാൻഡ്രംകാരുടെ യൂഷ്വൽ കാര്യമാണ്. അപ്പോഴാണ് ഇൻസ്റ്റഗ്രാമിൽ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് നവ്യ നായരുടെ ഒരു നാച്ചുറൽ ടിപ്പ് കിടന്ന് കറങ്ങിയത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് കടലമാവ്, അതിലേക്ക് മഞ്ഞൾപ്പൊടി, ഞാനിത് അങ്ങാടിക്കടയിൽ നിന്ന് വാങ്ങിച്ച മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ അതിലേക്ക് നമ്മൾ ആഡ് ചെയ്യുന്നത് തൈരാണ്. ഞാനിവിടെ പാക്കറ്റ് തൈരാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വീട്ടിലുള്ള തൈരും എടുക്കാം. എന്നിട്ട് ഹണി ചേർത്തിട്ട് ആഡ് ചെയ്യണം. ഇവിടെയുള്ള ഹണി ഫുള്ള് ഞാൻ കുടിച്ച് തീർത്തതുകൊണ്ട് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ വാട്ടർ ഉപയോഗിച്ച് മിക്സ് മിക്സ് മിക്സ്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളിത് അപ്ലൈ ചെയ്യുക. ഒരു ട്വൻറ്റി മിനിറ്റ്സൊക്കെ അപ്ലൈ ചെയ്യണം. ഞാനിത് ഫേസ് ഫുള്ളും അപ്ലൈ ചെയ്തായിരുന്നു. ഫേസും നെക്കും ഒക്കെ കവർ ചെയ്ത് അപ്ലൈ ചെയ്തായിരുന്നു. പിന്നെ കയ്യിലും അപ്ലൈ ചെയ്തായിരുന്നു. ആക്ച്വലി എനിക്ക് ഞാൻ എന്റെ ബോഡി കുറച്ച് ഹെയർ ഉള്ള ബോഡിയാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് നേരം മാത്രമേ വെച്ചോളൂ. പക്ഷേ റിസൾട്ട് നല്ല നല്ല റിസൾട്ടായിരുന്നു. ആക്ച്വലി ഞാനിത് കുറേ സമയം കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ എടുത്തത്. വാഷ് ചെയ്ത് ഉടനെ അല്ല ഈ വീഡിയോ എടുത്തത്, കുറേ സമയം കഴിഞ്ഞിട്ടാണ്. പക്ഷേ നല്ല എഫക്റ്റാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തേക്ക് അത്രയേ ഉള്ളൂ. ബായ്.